വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.
വിശദമായ വാർത്തയിലേക്ക്. Vadakkanchery C P I M area committee ഓഫീസിന് എതിർവശത്തെ കുന്നിൻ മുകളിലെ അപകടാവസ്ഥയിൽ കിടക്കുന്ന മണ്ണ് മാറ്റാൻ തീരുമാനം. വടക്കാഞ്ചേരി നഗരസഭാ കൗൺസിൽ ഹാളിൽ ചേർന്ന അടിയന്തര കൗൺസിൽ യോഗമാണ് ഇത് സംബന്ധിച്ച നടപടികൾ സ്വീകരിക്കുവാനായി നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയത്.
കഴിഞ്ഞ വർഷമുണ്ടായ അതിശക്തമായ മഴയിലാണ് Vadakkanchery C P I M area committee ഓഫീസിന് എതിർവശത്തെ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ നിന്ന് വലിയ തോതിൽ മണ്ണും കല്ലും മരങ്ങളും ഉൾപ്പെടെ സംസ്ഥാന പാതയിലേക്ക് ഇടിഞ്ഞിറങ്ങിയത്. ഇതേ തുടർന്ന് കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന പഴയ കെട്ടിടം ഏത് നിമിഷവും നിലം പതിക്കാവുന്ന അവസ്ഥയിലാണ് കിടക്കുന്നത്. നിരവധി തവണ പരാതികൾ ഇത് സംബന്ധിച്ച് ഉയർന്നുവെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. വാർത്ത വി സി വി റിപ്പോർട്ട് ചെയ്യുകയും തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ ഏകദേശം ഏഴ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മണ്ണ് ഇടിഞ്ഞു വീണതായി കലക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. റോഡിനോട് ചേർന്നുള്ള മേൽമണ്ണ് നീക്കം ചെയ്താൽ മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞു വീഴാൻ സാധ്യതയുള്ളതായും ജിയോളജി വിഭാഗം അറിയിച്ചിട്ടുണ്ട്. മുകളിൽ റോഡിൽ നിന്നും പതിനഞ്ച് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വീട് പൊളിച്ചു മാറ്റി അവിടെ നിന്നും ബെഞ്ച് കട്ടിംഗ് സംവിധാനത്തിലൂടെ മണ്ണ് മാറ്റിയെടുക്കുവാനും ജിയോളജി വിഭാഗം നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദുരന്ത സാധ്യത ഒഴിവാക്കുവാനായി രണ്ടായിരത്തി അഞ്ചിലെ ദുരന്ത നിവാരണ നിയമപ്രകാരം നടപടികൾ സ്വീകരിക്കുവാനായി വടക്കാഞ്ചേരി നഗരസഭയെ ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയിരുന്നു. ഇതിന്റെ തുടർ നടപടികൾ സ്വീകരിക്കുവാൻ വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് നഗരസഭാ കൗൺസിൽ ഹാളിൽ വടക്കാഞ്ചേരി നഗരസഭാ ചെയർപേഴ്സൺ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന അടിയന്തര കൗൺസിൽ യോഗം നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തുകയായിരുന്നു.
C P I M area committee ഓഫീസിന് എതിർവശത്തായി മെയിൻ റോഡിന്റെ പടിഞ്ഞാറ് വശത്ത് ശ്രീ എ ഹസൻ അരങ്ങത്ത് പറമ്പിൽ വീട് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് ഏകദേശം ഏഴ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്തിരുന്ന മൺതിട്ട ഇടിഞ്ഞ് വീണതായി തലപ്പള്ളി തഹസിൽദാർ റിപ്പോർട്ട് കളക്ടർക്ക് സമർപ്പിച്ചിട്ടുള്ളതാണ്. റോഡിനോട് ചേർന്നുള്ള മേൽമണ്ണ് നീക്കം ചെയ്താൽ മുകളിൽ നിന്ന് മണ്ണിടിഞ്ഞ് വീഴാൻ സാധ്യതയുള്ളതായും ജിയോളജി വിഭാഗം അറിയിച്ചിട്ടുണ്ട്. മുകളിൽ റോഡിൽ നിന്ന് പതിനഞ്ച് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന വീട് പൊളിച്ചു മാറ്റി അവിടെ നിന്നും ബെഞ്ച് കട്ടിംഗ് സംവിധാനത്തിലൂടെ മണ്ണ് മാറ്റിയെടുത്ത് ജിയോളജി വിഭാഗം നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോ വടക്കാഞ്ചേരി നഗരസഭ സെക്രട്ടറി അറിയിച്ചിട്ടുള്ളതാണ്. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ തുടർ നടപടി സ്വീകരിക്കുന്നതിനായി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തണം.
You are watching V C V News.